ഹായ്, ഹലോ, നമസ്കാരം. മൈ മൂവീസിലേക്ക്. kattappadathemanthrikan അടിപൊളി ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടൈറ്റിലാണ് kattappadathemanthrikan. ഒരു ചെറിയ സിനിമ വരികയാണ്. ഒരുപാട് പുതുമുഖങ്ങളും നമ്മൾ കണ്ട് പരിചിതമുള്ള കുറച്ച് മുഖങ്ങളും സിനിമയിലുണ്ട്. കുട്ടിക്കാലത്തെ മനോഹരമായിട്ടുള്ളൊരു പ്രണയം, ആ പ്രണയത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് നർമ്മ രസങ്ങളും കോർത്തിണക്കിയ ഒരു ചെറിയ സിനിമയായിരിക്കും kattappadathemanthrikan. ട്രെയിലർ കണ്ടവർക്കറിയാം സിനിമ എത്രത്തോളം മനോഹരമായിരിക്കുമെന്ന്. ട്രെയിലർ തന്നെ നമ്മളുടെ മനസ്സിൽ വളരെ ലവബിൾ മൊമെൻറ്റ്സ് തന്നിരിക്കുകയാണ്. പഴയകാല പ്രണയം നമ്മളുടെ മുന്നിലൂടെ ഒരുപാട് നല്ല ഷോട്ടുകൾ നമ്മളുടെ മനസ്സിൽ മിന്നിമറയിച്ചുകൊണ്ടാണ് kattappadathemanthrikan സിനിമയുടെ ട്രെയിലർ കാണാൻ കഴിഞ്ഞത്. കാത്തിരുന്ന് കാണാം ഈ ഒരു ചെറിയ സിനിമയുടെ വൻ വിജയം.
ഇതാണ് നമ്മുടെ മിന്നു. ഇവൾക്ക് എന്റെ ചങ്ക് കിച്ചുവിനോട് പണ്ടേ ഒരു ഡിങ്കോൾഫിക്കേഷൻ ഉണ്ട്. ഇത് നമ്മക്കറിയാം. പക്ഷെ നമ്മുടെ കിച്ചുവിനുണ്ടല്ലോ, അവളെ കാണുമ്പോ മുട്ട് വിറയ്ക്കും. ഇതേ അവരുടെ കഥയാണ്, ഇവരുടെ ജീവിതത്തിലുണ്ടായ പുകില്.
ദേ ആ ഉദ്ദണ്ഡനുണ്ടെടാ. ഹൈ, ഈ ടിപ്പുല്ലടാ കൂടെ നീ മുന്നിൽ നടന്നടാ.
ആണും പെണ്ണുമായിട്ട് നമുക്കൊന്നല്ലേ ഉള്ളൂ.